ഇന്ത്യ നടത്തിയ തീവ്രവാദികളുടെ നെഞ്ചത്ത് നടത്തിയ ആക്രമണത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്ന് കൊല്ലം ജില്ലയിലെ യുവമോർച്ച പ്രവർത്തകർ ഇന്ന് പ്രധാനമന്ത്രിയുടെ ചിത്രത്തിൽ പാലഭിഷേകവും പൂക്കളും മാലകളും അർപ്പിച്ചുകൊണ്ട് ഇവിടെ സന്തോഷം പ്രകടിപ്പിക്കുന്ന കാഴ്ചയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
അവരുടെ ജാതി ചോദിച്ചുകൊണ്ട് കൊന്നു തള്ളിയ ഭീകരന്മാർ, ഭീകരന്മാരെന്ന് പറഞ്ഞാൽ നമ്മൾക്കെല്ലാവർക്കും അറിയാം, ഇസ്ലാമിസ്റ്റ് ഭീകരന്മാർ കൊന്നു തള്ളുകയുണ്ടായി. അതിനെ തുടർന്ന് അതിനെ തുടർന്നാണ് ഭാരതത്തിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ഈ പറയുന്ന രീതിയിൽ ഈ ഒരു സുദിനത്തിനായി കാത്തിരിക്കുകയായിരുന്നു. നമ്മൾക്കെല്ലാവർക്കും അറിയാം, ഈ ഭാരതത്തിന്റെ ധീര ജവാന്മാർ ഈ പറയുന്ന നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി ഈ പറയുന്ന ആളുകളെയൊക്കെല്ലാം കൊന്ന ഒടുക്കിയ ഇസ്ലാമിക ഭീകരവാദികളെ അവരുടെ മത സംഘടനകളുടെ കേന്ദ്രത്തിൽ കയറിക്കൊണ്ട് ഭാരതം ഇന്ന് പതിനഞ്ചാം ദിനത്തിൽ തിരിച്ചടിച്ചിരിക്കുകയാണ്. ഭാരതത്തിലെ ജനങ്ങൾ ഒക്കെ തന്നെ രാഷ്ട്രീയവും മതവും ജാതിയും വർണ്ണവുമില്ലാതെ ഒറ്റ മന്ത്രം ഉച്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്, നടത്തുവാൻ പോവുകയാണ്. നമ്മൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഭാരതത്തിലെ അമ്മമാരുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞ, സിന്ദൂര പൊട്ട് മായ്ച്ചു കളഞ്ഞ ഈ പറയുന്ന തീവ്രവാദികൾ പറഞ്ഞു, നിങ്ങളെ ഞാൻ കൊല്ലുന്നില്ല, നിന്റെ ഭർത്താവിനെ കൊന്നാലും നിന്നെ ഞാൻ കൊല്ലുന്നില്ല, നീ പോയി നരേന്ദ്രമോദിയോട് പറയണമെന്ന് പറഞ്ഞു. ഭാരതത്തിന് നരേന്ദ്രമോദി കേൾക്കുകയും നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളോട് പറഞ്ഞു കൃത്യമായ മറുപടി ഇതിന് നൽകുമെന്ന്. ഇന്നലെ ആ ദിനമായിരുന്നു. ഹിന്ദു സംസ്കാരം അനുസരിച്ച് നമ്മൾക്കെല്ലാവർക്കും അറിയാം, പതിനാറ് കൂടാൻ വേണ്ടി നാളെ ജനങ്ങൾ നിൽക്കുന്ന വേളയിൽ, വിഷമത്തിന്റെ പ്രയാസത്തിന്റെ ദുഃഖത്തിന്റെ വേളയിൽ നിൽക്കുമ്പോൾ പതിനഞ്ചാമത്തെ ദിനമായിട്ടുള്ള ഇന്ന് രാവിലെ കൃത്യ മറുപടി കൊടുത്ത പ്രധാനമന്ത്രിക്കും സൈന്യത്തിനും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് യുവമോർച്ച നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെയും സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് പാലഭിഷേകം ചെയ്യുവാൻ പോവുകയാണ്. ഒപ്പം കുങ്കുമാഭിഷേകവും. ബോലോ ഭാരത് മാതാ കേ ജയ്. ജയ് ഭാരത് മാതാ ജയ്. ജയ് ഭാരത് മാതാ.
തീവ്രവാദികൾക്ക് ഇനി ഒരു അവസരം ഇന്ത്യയിൽ നിന്നല്ല ലോകത്തൊടുത്തും കൊടുക്കത്തില്ലെന്ന് പറഞ്ഞ് പാകിസ്ഥാന്റെ തീവ്രവാദ കേന്ദ്രങ്ങൾ ഏതാണ്ട് ഒൻപതോളം സ്ഥലങ്ങളിൽ കൊടുത്ത അമ്മാരെ നെഞ്ചത്ത് കയറ്റിയ ആ ആക്രമണത്തിന് അഭിവാദ്യവും ആഘോഷവും അവർ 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 അവരോട് അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് കൊല്ലം ജില്ലയിലെ യുവമോർച്ച പ്രവർത്തകരും ഇവിടുത്തെ ജനങ്ങളും എല്ലാം ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ടാണ് ഇവരെ ഇവിടെ അഭിനന്ദനം അർപ്പിച്ചിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
അഭിവാദ്യോ അല്ല, അത് ചായക്കടക്കാരന്റെ മോനാ മോദി. മോദിയെ എന്നും മോദിയാ. സന്തോഷമാ, ഇതേ കാണിക്കുള്ളൂ ഞാന് മോദിക്ക് വേണ്ടിയിട്ട്. കാരണം അയാൾ ഒരു വാക്കേ പറഞ്ഞോളൂ, മനുഷ്യ നീ നന്നാവണോ, നമ്മുടെ ഇന്ത്യ നന്നാക്കിയെടുക്കണം.